ഇന്നൊരു ചെറിയ ആഗ്രഹേ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പഴം നുറുക്കുണ്ടാക്കിയാലോ എന്ന്. അതിനായിട്ട് ഞാൻ ശർക്കര അങ്ങോട്ടൊന്ന് ഉരുക്കാനിട്ടു. ആ സമയത്ത് തന്നെ ഞാൻ നമ്മുടെ നല്ല ഏകദേശം പഴുത്ത ഏത്തപ്പഴം ചെറിയ നുറുക്കുകളാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഉരുകി വന്ന ആ ശർക്കരയിലേക്ക് നമ്മൾ ആ ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഏത്തപ്പഴം കണ്ടോ, എന്നാൽ ശർക്കര നല്ലോണം ഉരുകിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഏത്തപ്പഴം ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം അത് നല്ലവണ്ണം മൂടി വെച്ചത് വേവിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. പായസം അടപ്രഥമനൊക്കെ മാറി നിൽക്കും പഴം നുറുക്ക്. അതൊന്നുണ്ടായി പാകമായി വരുമ്പോൾ ഉണ്ടായിരുന്ന സ്മെല്ല് കേട്ടാൽ മാത്രം മതി. ഏകദേശം ഇത് കണ്ടോ, പഴം വെന്ത് തുടങ്ങിയെന്ന് ഏകദേശം ഒന്ന് വെന്തോന്നാകുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഏലക്ക ജീരകം പൊടിച്ചതും കണ്ടോ, ഇപ്പോൾ അത് പാകമായിട്ടുണ്ട്. കുറച്ച് ആ നെയ്യും കൂടെ ഒഴിക്കണം. ഇപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ആ പൊന്തി വരുന്നൊരു നെയ്യുടെ സ്മെല്ല് കേട്ടാൽ തന്നെ വയറ് നിറയും. അതേ ടേസ്റ്റാട്ടോ അത്. അതിനുശേഷം നമ്മൾ ആ പപ്പടമൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ പഴം നുറുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി അങ്ങ് വെച്ചതിന് ശേഷം ആ പപ്പടം കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിച്ചതുകൊണ്ടല്ലോ പാത്രം തീരുന്ന പാത്രം കാലിയാകുന്നതായിരിക്കും ടൈം. അതുപോലെ നമ്മൾ കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പഴം നുറുക്ക്. ഓണ സമയങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോഴാണ് ഇങ്ങനെ പഴം നുറുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്നൊരാഗ്രഹം തോന്നി. പക്ഷെ കൊള്ളാം കേട്ടോ.